വിദേശത്തെ കോൺഗ്രസ്സുകാരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ ഗ്ലോബൽ ആയിട്ട് കോൺഗ്രസ്സുകാരെല്ലാം കൂടി സംഘടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് OICC എന്ന് പറയുന്നത്. ഓവർസീസ് ഇന്റർനാഷണൽ കോൺഗ്രസ് കമ്മിറ്റി അല്ലെങ്കിൽ കോൺഗ്രസ് കൾച്ചറൽ ഫോറം എന്നെല്ലാം പേരിട്ടിരിക്കുന്ന ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ വലിയ തോതിലുള്ള അസഹിഷ്ണുതയും കൂട്ടയിടികളുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാസികളായ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ കൂടി നേതൃത്വം നൽകുന്ന ഒരു സംവിധാനമാണ് OICC എന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഈ മാസത്തിൻ്റെ ആദ്യത്തിൽ അമേരിക്കയിൽ സന്ദർശനം നടത്തിയ K SUDHAKARAN ഈ OICCയുടെ ഗ്ലോബൽ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. അതായത് ഒമാനിൽ നിന്നുള്ള ശങ്കരപ്പിള്ള കുമ്പളത്ത് ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയാണ് K SUDHAKARAN പിരിച്ചുവിട്ടത്. തുടർന്ന് ജെയിംസ് കൂടൽ എന്ന് പറയുന്ന പ്രവാസിക്ക് ഇതിൻ്റെ ചുമതല നൽകി K SUDHAKARAN അമേരിക്കയിൽ നിന്ന് തിരിച്ചു പോരുകയും ചെയ്തു. ഇത് വലിയ തോതിലുള്ള തർക്കത്തിനും വിഷയങ്ങൾക്കുമെല്ലാം കാരണമായിരുന്നു. കാരണം K SUDHAKARAN ചെന്ന വഴി അവിടെ ചെയ്ത പ്രവൃത്തി എന്താണെന്നാൽ VD Satheesan അല്ലെങ്കിൽ തനിക്കെതിരെ ഉള്ള ലോബിയുടെ ഭാഗമായ VD സതീശനെ അനുകൂലിക്കുന്നവർ, അതോടൊപ്പം തന്നെ MM ഹസനെ അനുകൂലിക്കുന്നവർ, ഇത്തരത്തിലുള്ള അനിലക്കരയോടൊപ്പമുള്ളവർ, ഇങ്ങനെ TN പ്രതാപനോടൊപ്പമുള്ളവർ, അല്ലെങ്കിൽ ഈ പറയുന്ന ചെന്നിത്തലയോടൊപ്പമുള്ളവർ, ഇവരെല്ലാവരും K സുധാകരൻ്റെ ശത്രുക്കളായിട്ട് തന്നെയാണ് K SUDHAKARAN കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരുടെ ആശീർവാദത്തോടെ പ്രവർത്തിക്കുന്ന കമ്മിറ്റിയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. ശങ്കരപ്പിള്ളയുടെ കമ്മിറ്റിക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഉയർത്തിയ ശേഷമാണ് K SUDHAKARAN അമേരിക്കയിലെത്തി ഗ്ലോബൽ കമ്മിറ്റി അങ്ങ് പിരിച്ചുവിട്ടത്. പിരിച്ചുവിട്ടതോടുകൂടി തന്നെ VD Satheesan അടക്കമുള്ളവർ വലിയ തോതിലുള്ള പടപ്പുറപ്പാട് നടത്തി. യുദ്ധസന്നാഹത്തോടെ എത്തിയ VD സതീശൻ്റെ നേതാക്കന്മാരുടെ ഇടപെടലിനെ തുടർന്ന് ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെട്ടു. ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെട്ട് വലിയ കലുഷിതമായ ചർച്ചകളും വാക്കേറ്റങ്ങളും മറ്റും നടത്തിയതിന് ശേഷം K SUDHAKARAN, കേരളത്തിൻ്റെ KPCC പ്രസിഡന്റായ K SUDHAKARAN എടുത്ത തീരുമാനത്തെ പൂർണ്ണമായിട്ടും ഇത് ഒഴിവാക്കി. K സുധാകരനെ ഈ സംഭവത്തിൽ നിന്നും അല്ലെങ്കിൽ എടുത്ത പരിപാടിയിൽ നിന്നും ഈ നടപടി തന്നെ സസ്പെൻഡ് ചെയ്തു, പിൻവലിച്ചു. അതായത് OICC വീണ്ടും പഴയ രീതിയിൽ തന്നെ നിലവിൽ വന്നു. പുതിയ ജെയിംസ് കൂടലും സംഘവും അല്ലെങ്കിൽ K സുധാകരൻ്റെ അണികളെല്ലാവരും കൂടെ പെട്ടു. കാരണം മറ്റേ കമ്മിറ്റിയെ വീണ്ടും നിലനിർത്തുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഇതേ തുടർന്ന് OICCയെ തൻ്റെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് K SUDHAKARAN വലിയ തോതിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്ന് ഗ്ലോബൽ മലയാളികളുടെ ഇടയിൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. K SUDHAKARAN OICCയെ ക്ലിയറായിട്ട് കൂടെ നിർത്തിക്കൊണ്ട് വേണം മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. വലിയ തോതിലുള്ള സാമ്പത്തിക സ്രോതസ്സുകളാണ് ഈ പറയുന്ന പ്രവാസികളായ ആളുകൾ, അതിൽ തന്നെ പ്രവാസികളായ കോൺഗ്രസ്സുകാർ. അവരെ ഉപയോഗിച്ചുകൊണ്ടും അവരെ സ്വാധീനം ചെലുത്തിക്കൊണ്ടും അവിടെ നിന്ന് വലിയ തോതിലുള്ള ഫണ്ടിങ്ങിനുള്ള സംവിധാനം കണ്ടെത്താൻ കോൺഗ്രസ് നടത്തുന്നത് ഇത്തരം പറയുന്ന OICC പോലുള്ള മാർഗങ്ങളെയാണ്. ഇത്തരം ആളുകളിൽ നിന്ന് ഇത്തരം സംവിധാനങ്ങൾ വഴിയാണ് വലിയ തോതിലുള്ള ഫണ്ടിങ് നടത്തിക്കൊണ്ടിരുന്നത്. അടുത്തിടെ പുനർജനി എന്ന പേരിൽ VD Satheesan അമേരിക്കയിലടക്കം അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി പുനരധിവാസ പാക്കേജുകളും അതോടൊപ്പം തന്നെ എന്നതാണ് വീട് ഭവന നിർമ്മാണ പദ്ധതികൾക്കെല്ലാം ഒരു സംഘാടകയെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പണപ്പിരിവ് നടത്തിയിരുന്നു. ഈ പണപ്പിരിവ് നടത്തിയ ശേഷം ഇതേ തുടർന്ന് പണപ്പിരിവുമായി നടത്തി തിരിച്ചിങ്ങോട്ടേക്ക് വന്നുവെങ്കിലും വീടുകളാർക്കും പണിത് കൊടുത്തതായിട്ട് അറിവില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശ്രമങ്ങളും ആരംഭിച്ചില്ല. ഇതേ തുടർന്ന് ശ്രമങ്ങൾ കൂടുതൽ കൂടുതൽ വീടുകൾ നിർമ്മിച്ചു നൽകാതെ വന്നതോടുകൂടി ആവശ്യങ്ങൾ ഇതെന്ത് ചെയ്തു, ഈ പണം എന്തുകൊണ്ട് ഉപയോഗിക്കപ്പെട്ടില്ല എന്നുള്ള ആവശ്യങ്ങളും ആ ചോദ്യങ്ങളും എല്ലാം ഉയർന്നതോടുകൂടി VD Satheesan ഇതിനെല്ലാതെതിരെ മുഖം തിരിക്കുന്ന കാഴ്ച കണ്ടു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പണം പിരിച്ചു എന്നുള്ള അടക്കമുള്ള വീഡിയോ സന്ദേശങ്ങളും ഓഡിയോ സന്ദേശങ്ങളും എല്ലാം പുറത്തു വന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദേശത്തെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഒരാൾ പരാതിയുമായി രംഗത്ത് വന്നു. ഈ പരാതിയിൽ ED അന്വേഷണം നടത്തുകയും പ്രാഥമികമായ തെളിവുകൾ ശേഖരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ED ഓഫീസിൽ വിളിച്ച് ഇതിൻ്റെ പരാതിക്കാരനെ വിളിച്ച് നേരിൽ വിളിച്ചു വരുത്തി ഇവിടെ നിന്നും ഈ വിവരങ്ങളും ചോദിച്ചറിയുകയും അതോടൊപ്പം തന്നെ തെളിവുകൾ ഹാൻഡ് ഓവർ ചെയ്യും, വീഡിയോ സന്ദേശങ്ങൾ അടക്കമുള്ള ഇലക്ട്രോണിക് തെളിവുകൾ EDക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിലെല്ലാം അന്വേഷണം മുറുകി വരുന്നതിനിടയിലാണ് VD സതീശനെ ഇവിടെ നിന്നും ഈ പറയുന്ന പ്രവാസികൾക്കിടയിലുള്ള സ്വാധീനം അവസാനിപ്പിക്കാനും അവിടെ നിന്ന് പറിച്ചെറിയുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി K SUDHAKARAN അമേരിക്കയിലെത്തി ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഇങ്ങനെയുള്ള തീരുമാനം എടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ VD സതീശനും സംഘവും ഹൈക്കമാൻഡിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് K സുധാകരൻ്റെ തീരുമാനത്തെ പിൻവലിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഇത്രത്തോളം കാര്യങ്ങൾ നീങ്ങിയതോടുകൂടി ഇപ്പോൾ പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. K SUDHAKARAN എടുത്ത തീരുമാനം പിൻവലിപ്പിച്ചതോടുകൂടി VD സതീശനെതിരെയുള്ള വൈരാഗ്യം കൂടുതൽ പുറത്തേക്ക് വന്നു തുടങ്ങി. ഏത് തരത്തിലും സതീശനെതിരായുള്ള ആക്രമണം കടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന K SUDHAKARAN പുതിയ വഴികൾ തേടുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് നാളുകൾ, 8ഓ 10ഓ മാസങ്ങൾ മാത്രമാണുള്ളത്. ഇതിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി തന്നെ കോൺഗ്രസിനുള്ളിലെ പടവെട്ട് കൂടുതൽ രക്തരൂക്ഷിതമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.